ദേശീയ ബാംബു മിഷൻ രാജ്യത്തെ മുള മേഖലയെ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ദേശീയ ബാംബു മിഷൻ. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സാമ്പത്തിക വർഷമാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതി തുടങ്ങിയത്. വനമേഖലയിലല്ലാതെയുള്ള സർക്കാർ സ്വകാര്യ ഭൂമികളിൽ മുള കൃഷി നടത്തുന്നത് പ്രോത്സാഹിപ്പിക്കുക, അതിലൂടെ കർഷകന് അനുബന്ധ കാർഷിക വരുമാനം മെച്ചപ്പെടുത്തുകയും കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരെ പ്രതിരോധ ശേഷിക്ക് സംഭാവന നൽകാൻ സാധിക്കുമെന്നുമാണ് കരുതുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ എൻ ബി എം പദ്ധതി Mission for Integrated Development of Horticulture പദ്ധതിയുമായി ലയിപ്പിക്കുകയും ചെയ്തു. എൻ ബി എം പദ്ധതി എന്താണെന്ന് നോക്കാം. നിലവിൽ ഈ പദ്ധതി രാജ്യത്തെ ഇരുപത്തിനാല് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും നടപ്പിലാക്കിയതാണ്. പുനഃക്രമീകരിച്ചിട്ടുള്ള എൻ ബി എം പദ്ധതി മുള കർഷകർക്ക് പുറമെ മൂല്യ ശൃംഖലയ്ക്കും ബലം നൽകുന്നതാണ്. മുള നടുന്നതിനാവശ്യമായ വസ്തുക്കൾ, തോട്ടം, വൈദഗ്ധ്യമുള്ള മാനവശേഷി, ബ്രാൻഡ് പ്രോസസ്സിംഗ്, മാർക്കറ്റിംഗ്, സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ, വൈദഗ്ധ്യമുള്ള മനുഷ്യശക്തി, ക്ലസ്റ്റർ സമീപന രീതിയിൽ ബ്രാൻഡ് നിർമ്മാണ സംരംഭം എന്നിങ്ങനെയുള്ളവയ്ക്കാണ് പിന്തുണ നൽകുന്നത്. വിവിധ നവീകരണ പ്രവർത്തനങ്ങളിലൂടെ മുള വ്യവസായത്തിന് പുതുജീവൻ നൽകുക എന്ന ഉദ്ദേശവും ഇതിനുണ്ട്. സർക്കാർ ഏജൻസികൾക്കും സ്വകാര്യ സംരംഭകർക്കും വേണ്ടി മുളത്തോട്ടങ്ങൾ വളർത്തുന്നതിനും bio energy extraction, activated carbon ഉൽപ്പന്നം, കരി നിർമ്മാണം, പെല്ലറ്റ് നിർമ്മാണം, എഥനോൾ ഗ്യാസിഫയർ തുടങ്ങിയവയ്ക്കുള്ള യൂണിറ്റുകൾ സ്ഥാപിക്കുന്നതിനും ഈ പദ്ധതി വ്യവസ്ഥകളുണ്ട്. മുളന്തോട്ടങ്ങൾ വളർത്തുക. വനേതരമായിട്ടുള്ള സർക്കാർ സ്വകാര്യ ഭൂമികളിൽ മുളന്തോട്ടങ്ങളുടെ വിസ്തൃതിയിൽ വർദ്ധിപ്പിച്ച് അതിലൂടെ കാർഷിക വരുമാനം മെച്ചപ്പെടുത്തുക, കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരായ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുക, വ്യവസായങ്ങൾക്ക് ആവശ്യമായ ഗുണനിലവാരമുള്ള അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത ഉറപ്പാക്കുക എന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. പ്രധാനമായും കർഷകരുടെ വയലുകൾ, വീട്ടുവളപ്പ്, പൊതുഭൂമികൾ, കൃഷിയോഗ്യമായ തരിശുഭൂമികൾ, ജലസേചന തോടിൻ്റെയും കനാലുകളുടെയും അരികുകൾ, ജലാശയങ്ങൾ എന്നിവിടങ്ങളിലാണ് മുള കൃഷി പ്രധാനമായും പ്രോത്സാഹിപ്പിക്കുന്നത്. മൂല്യവർദ്ധിത വികസനം. ഒരു ക്ലസ്റ്റർ സമീപനത്തിൽ ശേഖരണം, സംയോജനം, സംസ്കരണം, വിപണനം, ബ്രാൻഡിംഗ് എന്നിവയ്ക്കുള്ള സൗകര്യങ്ങൾ വികസിപ്പിച്ചുകൊണ്ട് കർഷകരെ ഉപഭോക്താക്കളുമായി ബന്ധിപ്പിക്കുക എന്നതാണത്. വിളവെടുപ്പിന് ശേഷമുള്ള മാനേജ്മെൻറ്റ് മെച്ചപ്പെടുത്തുക. ഉൽപ്പന്ന സ്രോതസ്സിനടുത്ത് നൂതനമായ പ്രാഥമിക സംസ്കരണ യൂണിറ്റുകൾ, പ്രാഥമിക സംസ്കരണ സുഗന്ധ വ്യഞ്ജന പ്ലാന്റുകൾ, സംരക്ഷണ സാങ്കേതിക വിദ്യകൾ, വിപണി അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ സ്ഥാപിച്ച് വിളവെടുപ്പിന് ശേഷമുള്ള മാനേജ്മെൻറ്റ് മെച്ചപ്പെടുത്തുക. ഉൽപ്പന്ന വികസനവും നവീകരണവും. വിപണി ആവശ്യകതയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുള ഉൽപ്പന്നങ്ങൾക്കായുള്ള ഗവേഷണം, സംരംഭകത്വം, ബിസിനസ് മോഡലുകൾ എന്നിവ പ്രോത്സാഹിപ്പിക്കുക.
ഇന്ത്യയിലെ അവികസിത മുള വ്യവസായത്തെ പുനരുജ്ജീവിപ്പിക്കുക. മുള മേഖലയുടെ ഉൽപ്പാദനം മുതൽ വിപണി ആവശ്യകത വരെ വികസിപ്പിക്കുന്നതിന് ആവശ്യമായ നൈപുണ്യ വികസനം, ശേഷി വർദ്ധിപ്പിക്കൽ, അവബോധം സൃഷ്ടിക്കൽ എന്നിവ പ്രോത്സാഹിപ്പിക്കുക. പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ പരിശോധിക്കാം. കർഷകർ, സർക്കാർ ഏജൻസികൾ, കരകൗശല വിദഗ്ധർ, സംരംഭകർ, സ്വകാര്യ ഏജൻസികൾ, സംയുക്ത സ്വയം സഹായ സംഘങ്ങൾ, എഫ് പി ഒകൾ, മുള വ്യവസായത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മറ്റു വ്യക്തികൾ എന്നിവരെ ഇത് സഹായിക്കും. വ്യവസായത്തിന് വേണ്ടി മുള നഴ്സറി സ്ഥാപിക്കൽ, മുള കൃഷി, വിളവെടുപ്പിന് ശേഷമുള്ള സംസ്കരണം, ഉത്പാദന നിർമ്മാണം, ഉൽപ്പന്ന നിർമ്മാണം, ശേഷി വർദ്ധിപ്പിക്കൽ, സംരംഭകത്വം തുടങ്ങിയവയ്ക്ക് ഇത് സഹായിക്കും. നടപ്പിലാക്കലും ഫണ്ടിങ്ങും. ഇന്ത്യയിലെ എല്ലാ കർഷകർക്കും ഈ പദ്ധതിയുടെ ഭാഗമാകാം. നിലവിൽ ഈ കേന്ദ്ര പദ്ധതി രാജ്യത്തെ ഇരുപത്തിനാല് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും നടപ്പിലാക്കിയിട്ടുണ്ട്. മുളന്തോട്ട വികസനം, ഗവേഷണം, വിപണി അടിസ്ഥാന സൗകര്യങ്ങൾ തുടങ്ങിയ വിവിധ പ്രവർത്തനങ്ങൾക്കുള്ള വ്യവസ്ഥകൾ മിഷന്റെ ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പദ്ധതിയുടെ അനന്തരഫലം. സാമ്പത്തിക നേട്ടം. മുള അധിഷ്ഠിതമായ വ്യവസായങ്ങളുടെ ഉപജീവന മാർഗങ്ങളിലും തൊഴിലവസരങ്ങളിലും സൃഷ്ടിച്ചുകൊണ്ട് ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുക എന്നത് ദൗത്യത്തിന്റെ ഒരു ലക്ഷ്യമാണ്. പാരിസ്ഥിതിക നേട്ടങ്ങൾ. മുള കൃഷി കാർബൺ വേർതിരിക്കലിനെ സഹായിക്കുകയും സുസ്ഥിര വികസനത്തിന് സംഭാവനകൾ നൽകുകയും ചെയ്യുന്നു. നയപരമായ പിന്തുണ. മുള ഉൽപ്പന്നങ്ങൾ കൂടുതൽ താങ്ങാവുന്ന വിലയ്ക്ക് ലഭ്യമാക്കുന്നതിനായി അവയുടെ ജി എസ് ടി കുറയ്ക്കുക, സെമിനാറുകളും പ്രചരണങ്ങളും വഴി അവബോധം പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് പദ്ധതിയുടെ മറ്റ് ഉദ്ദേശങ്ങൾ. പദ്ധതിയുടെ വെല്ലുവിളികൾ. അവബോധക്കുറവ്. മുള കൃഷിയിലൂടെ സാമ്പത്തികവും പാരിസ്ഥിതികവുമായ നേട്ടങ്ങളെക്കുറിച്ചുള്ള കർഷകരുടെ അറിവില്ലായ്മയാണ് പദ്ധതിയുടെ സ്വീകാര്യതയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നത്. കർഷകർക്ക് ഇതിൻ്റെ കൃഷിയെക്കുറിച്ചും നേട്ടങ്ങളെക്കുറിച്ചും അറിവും ബോധവൽക്കരണവും നൽകുന്നതിൻ്റെ പ്രാധാന്യവും നൽകേണ്ടതുണ്ട്. വിപണി ബന്ധങ്ങൾ. മുള ഉൽപ്പന്നങ്ങൾ അപര്യാപ്തമായ വിപണി ബന്ധങ്ങൾ കർഷകരെ മുള കൃഷിയിൽ നിന്നും നിരുത്സാഹപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് കർഷകർക്ക് സ്ഥിരമായ വിപണി ആവശ്യകതയുണ്ട്. സ്ഥിരമായ വിപണി ആവശ്യകതയും വിലയും ഉറപ്പാക്കുന്നതിനും മുള കൃഷി പ്രോത്സാഹിപ്പിക്കുന്നത് നിർണായകമാണ്.